ലക്ഷ്യ ഓൺലൈനിലേക്ക് സ്വാഗതം. ലക്ഷ്യയുമായി ബന്ധപ്പെട്ട അടുത്തൊരു അപ്ഡേറ്റ് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ വരുന്ന LD clerk പരീക്ഷയെ ഫോക്കസ് ചെയ്തുകൊണ്ട് ലക്ഷ്യ അഭിമാനകരമായി മുന്നോട്ട് വെച്ച നമ്മുടെ LDC squad എന്ന മൊബൈൽ ആപ്പും അതിൻ്റെ ക്രാഷ് കോഴ്സായ LDC ആവേശം എന്ന മൊബൈൽ ആപ്പും വളരെ വിജയകരമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അതായത് സിലബസ് ഓറിയന്റഡ് ആയിട്ട് PSC പറയുന്ന സിലബസ് പൂർണ്ണമായും കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിലാണ് LDC സ്ക്വാഡും അതുപോലെ തന്നെ LDC ആവേശം എന്ന ക്രാഷ് കോഴ്സും ഞങ്ങൾ ഡിസൈൻ ചെയ്തത്. മറ്റ് ജില്ലക്കാർക്ക് ഇപ്പോഴും LDC ആവേശം എന്ന കോഴ്സ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇവിടെ ഞങ്ങൾ സിലബസിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് വേൾഡ് ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ നോക്കൂ, വേൾഡ് ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട സിലബസ് ഭൂമിശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ, അതുപോലെ ഭൂമിയുടെ ഘടന, അന്തരീക്ഷം, പാറകൾ, ഭൗമോപരിതലം, അന്തരീക്ഷ മർദ്ദം, അതുപോലെ കാറ്റെന്ന് പറഞ്ഞ ടോപ്പിക്കൊക്കെ പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. താപനിലയും ഋതുക്കളും, ആഗോള പ്രശ്നങ്ങൾ, ആഗോള താപനം, അതുപോലെ വിവിധതരം മലിനീകരണങ്ങൾ, മാപ്പുകൾ, ടോപ്പോഗ്രാഫിക് മാപ്പുകൾ, അടയാളങ്ങൾ, വിദൂര സംവേദനം, ഭൂമിശാസ്ത്രപരമായ വിവര സംവിധാനം, മഹാസമുദ്രങ്ങൾ, സമുദ്ര ചലനങ്ങൾ, ഭൂഖണ്ഡങ്ങൾ, ലോകരാഷ്ട്രങ്ങളും അവയുടെ സവിശേഷതകളും, ഇവയായിരുന്നു PSC നമുക്ക് തന്ന സിലബസ്. ഈ സിലബസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സുകൾ പൂർണ്ണമായും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഭൂമിശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ എന്ന ടോപ്പിക്കിനെ സംബന്ധിച്ച് 2 ക്ലാസ്സുകൾ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അതുപോലെ ഭൂമിയുടെ ഘടനയെക്കുറിച്ച് പറയുന്ന 3 പാർട്ടുകളായിട്ടുള്ള ക്ലാസ്സുകൾ നൽകിയിട്ടുണ്ട്. അന്തരീക്ഷത്തെക്കുറിച്ച് പറയുന്ന 2 ക്ലാസ് നൽകിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. അതുപോലെ ശിലകളെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ തന്നിട്ടുണ്ട്. ഭൗമോപരിതലത്തെക്കുറിച്ചിട്ടുള്ള ക്ലാസ്സുകൾ 3 പാർട്ടായിട്ട് തന്നെ തന്നിട്ടുണ്ട്. അന്തരീക്ഷ മർദ്ദവും കാറ്റും, അത് വളരെ ഞാൻ നേരത്തെ പറഞ്ഞു, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് കാറ്റ്. അതുപോലെ തന്നെ അന്തരീക്ഷ മർദ്ദവും അതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നൽകിയിട്ടുണ്ട്. താപനിലയും ഋതുക്കളുമായി ബന്ധപ്പെട്ട 2 പാർട്ടുകളായിട്ട് ക്ലാസ്സുകൾ നൽകിയിട്ടുണ്ട്. ആഗോള പ്രശ്നങ്ങൾ, അതായത് ഭൂമിശാസ്ത്രപരമായ ആഗോള പ്രശ്നങ്ങളെ കുറിച്ചിട്ടുള്ള ക്ലാസ്സുകളും നൽകിയിട്ടുണ്ട്. ഭൂപടങ്ങളെക്കുറിച്ച് നൽകിയിട്ടുണ്ട്. ഈ ഭൂപടങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മുടെ സ്കൂൾ ടെക്സ്റ്റ്, അതായത് SCERT text ബുക്കിൽ പറയുന്ന ഭൂപടവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത്. ആ ഭാഗങ്ങളും കൂടെ ഉൾപ്പെടുത്തിയാണ് ഇവിടെ ക്ലാസ്സുകൾ നൽകിയിട്ടുള്ളത്. ഇതുകൂടാതെ തന്നെ നമ്മുടെ ആപ്പിൽ SCERT എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. അതിനകത്ത് പൂർണ്ണമായിട്ടും സ്കൂൾ ടെക്സ്റ്റിൽ പറയുന്ന ഭാഗങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ക്ലാസ്സുകളും കാണാവുന്നതാണ് നിങ്ങൾക്ക്. ആ കാര്യങ്ങളൊന്നും നമ്മൾ ഇവിടെ ഉൾപ്പെടുത്തി പറയുന്നില്ല. അതായത് SCERT കോർണറിൽ പോയി കഴിഞ്ഞാൽ സ്കൂൾ ടെക്സ്റ്റിൽ പറയുന്ന മുഴുവൻ ഭാഗങ്ങളും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി വിദൂര സംവേദനത്തെക്കുറിച്ചിട്ടുള്ള 4 പാർട്ട് ക്ലാസ് ആണ് ഉള്ളത്. അതായത് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ചോദിച്ചിട്ടുള്ള ഒരു സംഭവമാണ് വിദൂര സംവേദനവുമായി ബന്ധപ്പെട്ട ക്ലാസ്. ആ ക്ലാസ് 4 പാർട്ടായിട്ട് ഞങ്ങളുടെ ആപ്പ് വഴി നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇനി മഹാസമുദ്രങ്ങൾ, സമുദ്ര ചലനങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് 4 പാർട്ട് ക്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. ഭൂഖണ്ഡങ്ങളെക്കുറിച്ച് 3 പാർട്ടായിട്ട് ക്ലാസ്സുകൾ നൽകിയിട്ടുണ്ട്. ലോകരാഷ്ട്രങ്ങളും അവയുടെ സവിശേഷതകളും, 3 പാർട്ടായിട്ട് തന്നെയാണ് ക്ലാസ്സുകൾ നൽകിയിരിക്കുന്നത്. അതായത് സിലബസിൽ പറഞ്ഞ വിഷയങ്ങൾ പൂർണ്ണമായും ഞങ്ങൾ ക്ലാസ്സായി നിങ്ങളെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. ഇത് കൃത്യമായി പഠിച്ച് അതിൽ പറയുന്ന മാതൃകാ ചോദ്യങ്ങളും ചെയ്ത് നോക്കുന്നൊരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വേൾഡ് ജോഗ്രഫി എന്ന വിഷയത്തിൽ ഒരു സംശയവും വരാതെ തന്നെ മാർക്ക് കിട്ടും. ഇവിടെ നമുക്കറിയാം ജോഗ്രഫി എന്ന വിഷയത്തിൽ 5 മാർക്കാണ്. അതിൽ ഇന്ത്യൻ ജോഗ്രഫിയും കേരള ജോഗ്രഫിയും അതുപോലെ വേൾഡ് ജോഗ്രഫിയും ഉൾപ്പെടുന്നതാണ്. അതിലെ വേൾഡ് ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഞാനിവിടെ നിങ്ങളോട് ഡിസ്കസ് ചെയ്തത്. അതായത് വേൾഡ് ജോഗ്രഫി എന്ന മിഷൻ ലക്ഷ്യ പൂർണ്ണമായും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മറ്റ് ജില്ലക്കാർ, നമുക്കറിയാം തിരുവനന്തപുരം ജില്ലയിലാണ് ഈ മാസം പരീക്ഷ നടക്കുന്നത്. മറ്റ് ജില്ലകളിൽ വരും മാസങ്ങളിൽ മാത്രമേ പരീക്ഷ ഉള്ളൂ. അവർക്ക് LDC ആവേശം എന്ന ലക്ഷ്യയുടെ മൊബൈൽ ആപ്പ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. LDC ആവേശത്തിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോഴും തുടരുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് ലക്ഷ്യവുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി.